കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഇടപെടൽ ഫലം കണ്ടു. ഹൂതി തീവ്രവാദികളുടെ ആക്രമണത്തിൽ ചെങ്കടലിൽ മുങ്ങിയ കപ്പലിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട കന്യാകുമാരി സ്വദേശി നാട്ടിലെത്തി. നടക്കാവ് സ്വദേശി അഗസ്റ്റിനാണ് ഇന്നലെ നാട്ടിലെത്തിയത്. നാട്ടിലേക്കുള്ള യാത്ര വേഗത്തിലാക്കിയ പ്രധാനമന്ത്രിക്കും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും ഇന്ത്യൻ എംബസിക്കും അഗസ്റ്റിൻ നന്ദി അറിയിച്ചു.
അതിവൈകാരിക മുഹൂർത്തങ്ങൾക്കാണ് ഇന്നലെ തിരുവനന്തപുരം വിമാനത്താവളം സാക്ഷ്യം വഹിച്ചത്. ചെങ്കടലിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടതിന്റെ നടുക്കുന്ന ഓർമ്മയുമായാണ് കന്യാകുമാരി നടക്കാവ് സ്വദേശി അഗസ്റ്റിൻ നാട്ടിലെത്തിയത്. നാട്ടിലെത്തിയ അഗസ്റ്റിനെ ഭാര്യയും മകനും ചേർന്ന് സ്വീകരിച്ചു.
ഇവിടെ വന്ന് തന്നെ വളരെ സന്തോഷമുണ്ട്. കാരണം ഇതെൻ്റെ രണ്ടാമത് ലൈഫായിരിക്കും. കാരണം കടലിൽ രണ്ടാമതൊരു ലൈഫ് കിട്ടുമെന്ന് വിചാരിച്ചതല്ല. ആ സമയത്തായിരുന്നു ഞങ്ങൾ ഈ റെസ്ക്യൂ ഷിപ്പ് ഒന്ന് റെസ്ക്യൂ ചെയ്തത്.
തീവ്രവാദി ആക്രമണത്തിന്റെ നടുക്കുന്ന ഓർമ്മ അഗസ്റ്റിൻ ജനം ടിവിയോട് പങ്കുവച്ചു.
അപ്പം നിൽക്കാൻ സ്ഥലമില്ല. പിന്നെ അന്ന് രാത്രി അത് കഴിഞ്ഞ് പിറ്റേ ദിവസം വെളുക്കുന്നവരെ അങ്ങനെ വെളുപ്പിച്ച് നോക്കുന്നുണ്ടായിരുന്നു ഞങ്ങൾ. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും റെസ്ക്യൂ ചെയ്യാൻ വേണ്ടി മാസ്റ്റർ റെസ്ക്യൂ ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വീണ്ടും വീണ്ടും മിസൈൽ ചെയ്തു. 3 മിസൈൽ വീണ്ടും ചെയ്തു. വീണ്ടും എല്ലാം ഹൈപ്പർസോണിക് മിസൈലെന്നാണ് തോന്നുന്നു.
തീവ്രവാദികൾ ഏറെ നേരം മിസൈൽ ആക്രമണം തുടർന്നതോടെ പ്രാണരക്ഷാർത്ഥം ചെങ്കടലിലേക്ക് എടുത്തുചാടി. മണിക്കൂറുകൾക്ക് ശേഷം മറ്റൊരു കപ്പലിൽ UAE സുരക്ഷാ സേനയെത്തി ജിദ്ദ തുറമുഖത്തെത്തിച്ചു. ഇതിനിടയിൽ അഗസ്റ്റിന്റെ അമ്മ മരണപ്പെട്ട വിവരം കുടുംബവുമായി ബന്ധപ്പെട്ടപ്പോൾ അഗസ്റ്റിൻ മനസ്സിലാക്കി. എന്നാൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന് കാലതാമസമുണ്ടാകും എന്നറിഞ്ഞതോടെ യാത്ര അനിശ്ചിതത്വത്തിലായി. ഇതിനിടയിൽ അഗസ്റ്റിന്റെ ദുരിതം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അറിയാനിടയായി. ഇതോടെ നാട്ടിലേക്കുള്ള നീക്കങ്ങളും വേഗത്തിലായി.
ഇവിടെ നല്ലതായിരുന്നു. ഞങ്ങൾ എംബസി വഴി അവിടെ തന്നെ അവർ ഡിപ്ലോമാറ്റ് വന്ന് ഞങ്ങളെ എല്ലാ വേണ്ട സഹായങ്ങളും ചെയ്ത് ഞാൻ ഇതുവരെ എത്തി.
ഭർത്താവിനെ വീണ്ടും കാണാനായതിന്റെ ആശ്വാസത്തിലാണ് ഭാര്യ ഷീജ. നാട്ടിലെത്തിക്കാൻ സഹായിച്ച എംബസിക്കും കേന്ദ്ര സർക്കാരിനും ഷീജ നന്ദി അറിയിച്ചു.
ദൈവാനുഗ്രഹം എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. കാരണം മനുഷ്യർക്ക് സാധിക്കാത്ത കാര്യമാണ്, അത്ഭുതകരമായി രക്ഷപ്പെട്ടതാണ്. പിന്നെ ഇന്ത്യൻ എംബസി ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അവരുടെ സീ ഗാർഡിയൻ എന്ന് പറയുന്ന കമ്പനിയുടെ സഹായം ഉണ്ടായിരുന്നിട്ടുണ്ട്. അവർ കോൺടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാത്തിനും നന്ദി, എല്ലാവർക്കും നന്ദി, സഹായിച്ച എല്ലാവർക്കും.
ഈ മാസം 7-ാം തീയതിയാണ് ചെങ്കടലിൽ വെച്ച് കപ്പലിന് നേരെ തീവ്രവാദി ആക്രമണം ഉണ്ടാകുന്നത്. ഏറെ നേരം മിസൈൽ ആക്രമണം തുടർന്നതോടെ കപ്പൽ ജീവനക്കാർ പ്രാണരക്ഷാർത്ഥം കടലിൽ എടുത്തുചാടി. കപ്പലിൽ ആലപ്പുഴ സ്വദേശിയും ഉണ്ടായിരുന്നു. ഇയാളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഒന്നും നിലവിൽ ലഭ്യമായിട്ടില്ല. ജനം, തിരുവനന്തപുരം.